വ്യത്യസ്തമാർന്ന കഥാപശ്ചാത്തലത്തിലൂടെ മലയാളി പ്രേക്ഷകരുടെ പ്രിയങ്കരമായി മാറിയ ഒരു സീരിയൽ തന്നെയാണ് മിഴിരണ്ടിലും. മിഴിരണ്ടിലും പ്രേക്ഷകരുടെ പ്രിയപ്പെട്ടതായി മാറാനുള്ള ഒരു പ്രധാന കാരണം ഇതിലെ കഥാപാത്രങ്ങൾ തന്നെയാണ്. ഇതിലെ ഓരോ കഥാപാത്രങ്ങളും മികച്ചതാണ്. ഇതിലെ കഥാപാത്രങ്ങളായി എത്തുന്ന താരങ്ങളെയും പ്രേക്ഷകർ ഏറ്റെടുത്തു കഴിഞ്ഞു. എന്നാൽ അവർക്ക് ഒരു ദുഃഖവാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഈ സീരിയലിലെ പ്രധാന കഥാപാത്രം ചെയ്യുന്ന പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട Salmanul Faris ഇപ്പോൾ ആ കഥാപാത്രത്തിൽ നിന്നും പിൻവാങ്ങിയിരിക്കുകയാണ്. ഏറ്റവും ദുഃഖമുള്ള കാര്യമെന്നാണ് പ്രേക്ഷകർ ഇതിനെ വിശേഷിപ്പിക്കുന്നത്. മിഴിരണ്ടിലും പരമ്പരയിൽ നിന്നും നായകൻ പിന്മാറുന്നു എന്ന വാർത്ത വരുമ്പോൾ അതെല്ലാവർക്കും സങ്കടമാണ്. സന്തോഷ വാർത്ത പങ്കുവച്ച് സൽമാൻ എത്തുമ്പോഴും ആശങ്കയിലാണ് ആരാധകർ. സന്തോഷിക്കണോ വിഷമമാണോ ഞങ്ങൾക്ക് ഈ വാർത്ത കേൾക്കുമ്പോൾ എന്ന് പറയാനാകാതെയാണ് പ്രേക്ഷകർ നിൽക്കുന്നത്. നടന് കുറച്ചുകൂടി മെച്ചപ്പെട്ട രീതിയിൽ മറ്റൊരു സീരിയലിലേക്ക് ഒരു വലിയ പ്രൊഡക്ഷന്റെ ബാനറിൽ കിട്ടി എന്നുള്ള സന്തോഷമാണ് നടൻ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചിരിക്കുന്നത്. എന്നാൽ അത് ഞങ്ങളുടെ സീരിയലിലല്ലല്ലോ എന്നും മലയാളി പ്രേക്ഷകർക്ക് ഇനി അത് കാണണമെങ്കിൽ തമിഴിലേക്ക് പോകണമല്ലോ എന്നൊക്കെയാണ് നിരവധി പേർ പറയുന്നത്. സരിഗമയുടെ പുതിയ വെഞ്ചറിലേക്കാണ് ഇപ്പോൾ എത്തുന്നത്, ഒരു ഷോയിലേക്കാണ് ഇപ്പോൾ താരം പോകുന്നതെന്ന് നിരവധി പേർ കമന്റ് ചെയ്യുന്നു. നിരവധി പേർ കൺഗ്രാജുലേഷൻസ് അറിയിച്ചും സന്തോഷം അറിയിച്ചും എത്തുമ്പോൾ ആരാധകർക്ക് വളരെയധികം ഒരു സങ്കടമാണ് ഉണ്ടാകുന്നത്. ഇനിയും ആളുകൾ വേണ്ട എന്നും ഇദ്ദേഹം തന്നെ മതിയെന്നും ഈ ടൈറ്റിൽ റോൾ ചെയ്യാൻ മറ്റാർക്കും ഇത്രയും മാത്രം അർഹതയില്ല എന്നൊക്കെ നിരവധി പേരാണ് പറയുന്നത്. എന്നാൽ തമിഴ് ആരാധകർക്കെല്ലാം ഇദ്ദേഹത്തിന് തിരിച്ചു വേണമെന്നും പറയുന്നുണ്ട്. സീ കേരളത്തിൽ മിഴിരണ്ടിലും സഞ്ജയായി എത്തിയ മറ്റൊരു താരം ഇനി ആർക്കും തിളങ്ങാനാകില്ല എന്ന് പ്രേക്ഷകർ പറയുന്നു. 400 എപ്പിസോഡ് പിന്നിട്ട് മിഴിരണ്ടിലും മനോഹര പ്രണയത്തിന്റെ കഥ പറഞ്ഞ് എല്ലാ ദിവസവും രാത്രി 8 മണിക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഇതുവരെ ഈ സീരിയലിൽ നിന്ന് നടൻ പിന്മാറുമോ എന്ന് യഥാർത്ഥത്തിൽ പറഞ്ഞിട്ടില്ല. ഇതുവരെ ഈ സീരിയലിൽ നിന്ന് പിന്മാറാനുള്ള തയ്യാറെടുപ്പിനെ കുറിച്ചും നടൻ പറഞ്ഞിട്ടില്ല. പക്ഷേ രണ്ട് സീരിയലും മുന്നോട്ട് കൊണ്ടുപോകാൻ ആകില്ല എന്നൊരവസ്ഥ വരുമ്പോഴേക്കും നടൻ പതിയെ ഈ സീരിയലിൽ നിന്ന് പോകുമെന്നും അത്തരത്തിലാണ് സാധാരണ താരങ്ങളെല്ലാം തമിഴിലേക്ക് പോകുമ്പോൾ സംഭവിക്കാറുള്ളതെന്നും ഇനി ഞങ്ങൾക്ക് ഞങ്ങളുടെ നടനെ ലഭിക്കില്ല എന്നൊക്കെയുള്ള ആശങ്കയാണ് പ്രേക്ഷകർ പങ്കുവെക്കുന്നത്. എല്ലാ ദിവസവും സീ കേരളത്തിൽ സംപ്രേഷണം ചെയ്യുന്ന മിഴിരണ്ടിലും എന്ന സീരിയലിന് വലിയ പിന്തുണയാണ് ലഭിക്കുന്നത്. യുവതലമുറയുടെ ഇടയിലും സഞ്ജയ് എന്ന കഥാപാത്രത്തെ അതിവേഗമാണ് ഫാരിസ് കൊണ്ടെത്തിച്ചത്. 400 എപ്പിസോഡ് പിന്നിട്ട് നിൽക്കുന്ന ഈ സീരിയൽ ഇപ്പോൾ അതിവേഗം തന്നെയാണ് പ്രേക്ഷകരുടെ ഇടയിലേക്ക് കയറുന്നത്. സഞ്ജയ് എന്ന കഥാപാത്രത്തിൽ മറ്റാരെയും നമുക്ക് ചിന്തിക്കാൻ പോലും ആകില്ല എന്നാണ് പറയുന്നത്. Vaishnavi സതീഷാണ് താരത്തിന്റെ പേരായി തന്നെ എത്തുന്നത്. സ്വാതി എന്ന കഥാപാത്രത്തിലൂടെയാണ് Vaishnavi എത്തുന്നത്. Vaishnavi യും സോഷ്യൽ മീഡിയയിൽ വളരെയധികം സജീവമാണ്. Vaishnavi യും സൽമാനുലും പങ്കുവയ്ക്കുന്ന വിശേഷങ്ങൾ അതിവേഗം പ്രേക്ഷകർ ഏറ്റെടുക്കാറുണ്ട്. ഇവർ രണ്ടുപേരും ഒരുമിച്ചെത്തിയ ചിത്രങ്ങൾ പങ്കുവയ്ക്കുന്നതും പതിവ് തന്നെയാണ്. ഷൂട്ടിംഗ് ലൊക്കേഷനിലെ വിശേഷങ്ങളാണ് കൂടുതലും ഇരുവരും പങ്കുവച്ചെത്താറുള്ളത്. ഇരുവരും തമ്മിലുള്ള സൗഹൃദത്തെയും പ്രേക്ഷകർ ഏറ്റെടുത്തിരുന്നു. അതുപോലെ തന്നെ ഇപ്പോൾ സൽമാനുൽ ഇവിടുന്ന് പോവുകയാണെങ്കിൽ അത് വല്ലാത്ത സങ്കടമാവുകയെന്ന് പറയുന്നു. എന്നാൽ രണ്ട് സീരിയലും മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്ന എത്രയോ താരങ്ങളുണ്ടെന്നും അവരെ പോലെ സൽമാനുലും ഈ പ്രേക്ഷകരുടെ മനസ്സൊരിക്കലും വിഷമിപ്പിക്കില്ല എന്നും ചിലർ പ്രതീക്ഷിക്കുന്നുണ്ട്. അങ്ങനെ കൊണ്ടുപോകാനാകുമെങ്കിൽ അതും വളരെ നല്ല കാര്യമാണെന്നും അങ്ങനെ പറ്റുമെങ്കിൽ രണ്ട് സീരിയലും ഒരുപോലെ കൊണ്ടുപോകുമെന്നും സഞ്ജയായി മറ്റൊരാളെ ഞങ്ങൾക്ക് കാണാൻ സാധിക്കില്ല എന്നും പ്രേക്ഷകർ തന്നെ സൽമാനുലിനോട് പറയുന്നുണ്ട്.